വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുവാൻ ദൈവസഭ വാഞ്ചിക്കണം. ഹല്ലേലൂയ. പത്രോസ് വ്യക്തമായി പറഞ്ഞെങ്കിൽ അതേ ദൈവശബ്ദം ഇന്ന് പകലിലും ദൈവസഭയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് കൈമാറുന്നു. വളരണമെങ്കിൽ ദൈവസഭ ആ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. Jesus, hallelujah. അടുത്തൊരു പദം പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയരെ, മിനു പാസ്റ്റർ വചനം കറതീർത്ത് പറയുന്നത് ആരോടും വ്യക്തിപരമായി ഹാലലി ഒന്നും ഉണ്ടായിട്ടില്ല. പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നോ അതങ്ങനെ അങ്ങ് പറയുകയാണ്. ഹാലലൂയ. സകല ദുഷ്ടതയും മാറ്റണം, സകല വ്യാജഭാവം മാറ്റണം, അസൂയ മാറ്റണം, നുണ മാറ്റണം, ചതിയുടെ ഭാവം മാറ്റണം. ഇന്ന് പകലിൽ ദൈവാത്മാവ് വ്യക്തിപരമായി പറയുന്നു, വളരണമെങ്കിൽ ദൈവസഭയിൽ ചെയ്യണം. Rakabashantanabini. I can feel the presence of the Holy Spirit. എല്ലാ ചതിയും പൊളിയണം. ഹല്ലേലൂയ. വസ്ത്രങ്ങളെ, എന്നെ കർത്താവ് ഒരു കാഴ്ച കാണിച്ചത്, ഒരു വലിയ ചുഴലിക്കാറ്റ് അടിക്കുന്നു. ഹല്ലേലൂയ. എവിടെയൊക്കെയോ പൈശാചിക മണ്ഡലങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയതിനെ ഈ ഉണർവിന്റെ കാറ്റിനകത്തേക്ക് ദൈവസഭ കയറാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിന്നോട് വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നു. ആർക്കാ തയ്യാറാകുന്നേ ഈ അന്ത്യകാല ഉണർവിന് വേണ്ടി ഒരു ഭാഗമായി തീരുവാൻ? ഹാറഖമ ശാന്തനാദിനി. അടുത്ത പദം ശ്രദ്ധിക്കണം. ഇന്ന് രാവിലെ അതുമായി പരിശുദ്ധാത്മാവിനെ കണക്ട് ചെയ്തു. ദൈവം കതിരിനെയും പതിരിനെയും വേർതിരിക്കാൻ പോകുക. ശ്രദ്ധിക്കണം, ദൈവം കതിരിനെയും പതിരിനെയും വേർതിരിക്കാൻ പോകുന്നു. അടുത്ത പദം, പതിരിനെ കർത്താവ് കത്തിക്കും, കതിരിനെ ഉപയോഗിക്കും. നോബിളമി തയ്യാറായിക്കോ, ദൈവം ഉപയോഗിക്കാൻ പോകുന്നു. ഹാറഖമ ശാന്തനാദിനി. കർത്താവിന്റെ കാലം അടുത്തിരിക്കുക. ഒരു അന്ത്യകാല ഉണർവിന് വേണ്ടി ദൈവസഭയുടെ മേൽ കിടക്കുന്ന ദൈവികമായ വാഗ്ദത്തങ്ങൾ നിറവാകണമെങ്കിൽ സഭയ്ക്കകത്ത് നിന്ന് അസൂയയുടെ ആത്മാവിനെ പൊളിക്കണം. Jesus, hallelujah. സകല നുണയുടെ ആത്മാവിനെ പൊളിക്കണം, വ്യാജഭാവത്തിനെ പൊളിക്കണം. ഇതിനു വേണ്ടി ദൈവസഭ 2024-ൽ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. കർത്താവിന് വ്യാജന്മാരെ വേണ്ട, കർത്താവിന് ആത്മീയം നടിക്കുന്നവരെ വേണ്ട. ആരാണ് ഈ സാന്നിധ്യത്തെ കൊതിക്കുന്നത്? ആരാണ് ഈ സാന്നിധ്യത്തിന് വേണ്ടി മൂവ് ചെയ്യുന്നത്? അവന്റെ കൂടെ സ്വർഗമിറങ്ങി നടക്കുന്ന ഒരു സീസൺ. ജീസസ്.
ഇതെന്റെ ദൈവശബ്ദമല്ല. മിനുപാസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടയ്ക്കാൻ പറഞ്ഞത് വ്യക്തിപരമായി പറഞ്ഞതല്ല. കർത്തുമേശയിരിക്കുമ്പോൾ ഹാല വിവേചിച്ചെടുക്കാൻ പറഞ്ഞ വ്യക്തിപരമായി പറഞ്ഞതല്ല. നീ അനുഗ്രഹിക്കപ്പെടാനും ദൈവസഭ അനുഗ്രഹിക്കപ്പെടാനും ദൈവജനം മാനിക്കാനോ പാസ്റ്റർ മിനു പറഞ്ഞത്. ജീസസ്. എനിക്കൊരു കാര്യം അറിയാച്ചാ, കർത്താവാണ് വിളിച്ചേ, നടത്തിയിരിക്കും. ദൈവമാണ് വിളിച്ചേ, നടത്തിയിരിക്കും. എത്ര അച്ചാച്ചന്മാര് നിന്റെ വഴി അടച്ചാലും, എത്ര അച്ചാച്ചന്മാര് നിനക്ക് വേണ്ടി എതിരെയാലും, ദൈവത്തിന്റെ നിയോഗം ബെന്നി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുക. ശാൽക്കമാനിയപ്പനോ അതര പ്രബല ഘടകമനകം അടുത്ത നിയോഗത്തിന്റെ പുറപ്പിനകത്തേക്ക്, അടുത്ത ഉണർവിനകത്തേക്ക് 2024 ദൈവസഭ കേറ്. ജീസസ്. ആർക്കാ മാനസാന്തരപ്പെടാൻ കഴിയുന്നേ? ശ്രദ്ധിച്ചോ, വ്യാജന്മാരെ കർത്താവ് കത്തിക്കും, ചതി പറയുന്നവരെ കത്തിക്കും, നുണ പറയുന്നവരെ കത്തിക്കും. ഉപയോഗിക്കപ്പെടണമെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ടോ. അധികാരത്തോടെ അഭിഷേകത്തോടാണ് പാസ്റ്റർ മിനു പ്രവചിക്കുന്നത്. ഉപയോഗിക്കപ്പെടണമെങ്കിൽ കതിരായി മാറണം, കതിരായി മാറണം. ഹല്ലേലൂയ. പക്ഷേ കർത്താവിന്റെ ആത്മാവ് എന്നെ ബഹ്റിനിൽ ഉപയോഗിച്ച് ഒത്തിരി പേര് വിടുവിക്കപ്പെട്ടു. ലിറ്ററലി കൈവശങ്ങളൊക്കെ ഇളകി വരുന്നത് കണ്ടു. മുസ്ലിംസ് മദ്യത്തിനകത്ത് കൊടുത്ത കൈവശങ്ങൾ വരെ ഇളകി വന്നു. ഹല്ലേലൂയ. പേര് പറഞ്ഞ ക്വസ്റ്റ്യൻ അറിയാൻ പറ്റും. ഹല്ലേലൂയ. അനേകർ വിടുവിക്കപ്പെട്ടു. എനിക്കൊന്ന് മനസ്സിലായി, ഉപവസിച്ചതിന്റെയും പ്രാർത്ഥിച്ചതിന്റെയും ദൈവത്തിന് വേണ്ടി വില കൊടുത്തു നിന്നതിന്റെയും ദൈവ സാന്നിധ്യത്തിന് വേണ്ടി കൊതിച്ചതിന്റെയും പ്രതിഫലമാണ് ദൈവം ചെയ്തത്. ഇതുകൊണ്ട് അവസാനിക്കത്തില്ല. 2024-ൽ ദൈവസഭയ്ക്കകത്ത് നിന്ന് ദൈവത്തിന്റെ അഭിഷക്തന്മാരെ ദൈവം രാജ്യങ്ങളിലേക്ക് അയക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. സഭകളെ സ്ഥാപിതമാക്കും.